എൻ്റെ നിലപാടാണ് പാർട്ടിയുടെ നിലപാടാണ്. ഞാനാ
ജനാധിപത്യ കേരള കോൺഗ്രസ് സംസ്ഥാന ഘടകത്തിന്റെ നിലപാടെന്താ?
അതിപ്പോൾ ഘടകകക്ഷിയുടെ ഭാഗമല്ലേ, LDFന്റെ ഭാഗമാണല്ലോ അത് പറഞ്ഞ. അതുകൊണ്ട് തന്നെ
ലക്ഷക്കണക്കിന് രൂപ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ആളിൽ നിന്ന് ഉപഹാരരൂപ വാങ്ങിച്ചുകൊണ്ടാണ് രാഷ്ട്രീയമായ നെറികേട് ഈ കേരള കോൺഗ്രസ് സംഘം സ്വീകരിച്ചിട്ടുള്ളത്.
ഇന്ന് മാവേലിക്കര നഗരസഭയിൽ നടന്നത് അത്ര അപ്രതീക്ഷിതമായ കാര്യങ്ങൾ ഒന്നുമായിരുന്നില്ല. ബിനു വർഗീസ് എന്ന ജനാധിപത്യ കേരള കോൺഗ്രസ് അംഗം ഇടതുമാറി വലത് ചവിട്ടുമെന്നും 4.5 വർഷം കോൺഗ്രസ് പിന്തുണയോടെ ചെയർമാൻ സ്ഥാനത്തിരുന്ന ശ്രീകുമാർ പഴയ പാളയത്തിലേക്ക് മടങ്ങിയെത്തുമെന്നും എല്ലാം പ്രതീക്ഷിച്ചിരുന്നത് തന്നെ. കാരണം ഈ കൂട്ടരുടെ രാഷ്ട്രീയ നിലപാടുകൾ മുൻപ് പലതവണ മാവേലിക്കരക്കാർ കണ്ടിട്ടുള്ളതാണ്.
ഡിക്ലെയർ ചെയ്താൽ പിന്നെ എനിക്കങ്ങനെ ചുമ്മാ കളിപ്പിക്കാൻ പറ്റില്ല. അത് എന്നോട് നേരത്തെ അവരെല്ലാവരും അവർക്കും അവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പറഞ്ഞിട്ടുള്ളതൊന്നും ചെയ്യാത്തതെന്നൊക്കെ ഞാൻ CPM ഓഫീസിൽ ചെന്ന് അവിടെ നിന്ന് എൻ്റെ തീരുമാനം പറഞ്ഞ് ഇറങ്ങി പോരുമായിരുന്നു. ഞാൻ CPM ഓഫീസിൽ ചെന്ന് അവിടെ എല്ലാവരെയും കണ്ട് കൈ കൊടുത്ത് ഞാൻ ചെയ്യത്തില്ലെന്ന് പറഞ്ഞിട്ട് തന്നെ പോരുന്നത്. അവരാ ചെയ്യണം ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറയാ എന്നെ നിങ്ങളെന്നെ ആക്കാതെ പറയാക്കിയില്ല. ഞാൻ ഒന്നുമില്ല, എനിക്കെന്തിനാ എൻ്റെ പാർട്ടിക്ക് എനിക്ക് CPM വരുന്ന കാര്യമില്ലല്ലോ.
ഇദ്ദേഹം വലിയ ആള്.
ഞാൻ എൻ്റെ പാർട്ടി ജനാധിപത്യ കേരള കോൺഗ്രസിൻ്റെ പാർട്ടിക്കാരനല്ലേ. എനിക്ക് എൻ്റെ പാർട്ടിയുടെ ഇത് വാങ്ങിച്ചാൽ പോരെ. എനിക്ക് അവരുടെ പാർട്ടി
പാർട്ടിയുടെ നിലപാടെന്തുവാ? പാർട്ടിയുടെ നിലപാടെന്തുവാ?
പാർട്ടിയുടെ നിലപാട് എൻ്റെ നിലപാടല്ലേ.
ജനാധിപത്യ കേരള കോൺഗ്രസിന്റെ
ഞാൻ എൻ്റെ നിലപാടാണ് പാർട്ടിയുടെ നിലപാടാണ്. ഞാനാ
ജനാധിപത്യ കേരള കോൺഗ്രസ് സംസ്ഥാന ഘടകത്തിന്റെ നിലപാടെന്താ?
അതിപ്പോൾ ഘടകകക്ഷിയുടെ ഭാഗമല്ലേ, LDFന്റെ ഭാഗമാണല്ലോ അത് പറഞ്ഞ.
ജനാധിപത്യ കേരള കോൺഗ്രസ് എന്നാൽ താൻ തന്നെയാണെന്ന് ബിനു വർഗീസ് പറയുന്ന വീഡിയോ ആണ് നിങ്ങൾ കണ്ടു കഴിഞ്ഞത്. ഇതാണ് ബിനുവിന്റെ രാഷ്ട്രീയവും.
മാവേലിക്കര നഗരസഭയിൽ ഇന്ന് ചെയർമാൻ സ്ഥാനത്തേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തീരുമാനത്തിന് വിരുദ്ധമായി ജനാധിപത്യ കേരള കോൺഗ്രസ് അംഗമായിട്ടുള്ള ശ്രീ ബിനു വർഗീസ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും ജനാധിപത്യ കേരള കോൺഗ്രസും നിയമപരമായി നൽകിയ വിപ്പ് ലംഘിച്ചാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തത്. ഇത് രാഷ്ട്രീയമായ വലിയ കുതിരക്കച്ചവടമാണ്. ലക്ഷക്കണക്കിന് രൂപ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ആളിൽ നിന്ന് ഉപഹാരമായി വാങ്ങിച്ചുകൊണ്ടാണ് രാഷ്ട്രീയമായ നെറികേട് ഈ കേരള കോൺഗ്രസ് സംഘം സ്വീകരിച്ചിട്ടുള്ളത്. എന്ത് നെറികെട്ട നിലയിൽ രാഷ്ട്രീയ പ്രവർത്തനമാണ് മാവേലിക്കരയിലെ കോൺഗ്രസ് ചെയ്യുന്നത് എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ പ്രകടമായിട്ടുള്ളത്. നെറികേട് സ്വീകരിക്കുക എന്നുള്ളത് കഴിഞ്ഞ 5 വർഷക്കാലം, കഴിഞ്ഞ 4.5 വർഷക്കാലവും മാവേലിക്കരയിലെ കോൺഗ്രസ് സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലാകെ കോൺഗ്രസ് സ്വീകരിക്കുന്ന അധികാര രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടുള്ള കുതിരക്കച്ചവടത്തിൻ്റെ അവസാനത്തെ ഉദാഹരണമാണ് മാവേലിക്കരയിൽ നടന്നിട്ടുള്ളത്. ഇത് മാവേലിക്കര പട്ടണത്തിലെ പ്രബുദ്ധരായ ജനാധിപത്യ വിശ്വാസികളും എല്ലാ വിഭാഗത്തിൽ വരുന്ന ആളുകളും മനസ്സിലാക്കും എന്നാണ് ഞങ്ങൾ കരുതുന്നത്. CPIM-ന്റെ നിലപാട് ഇക്കാര്യത്തിൽ വ്യക്തമാണ്. ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാട് ശരിയായ നിലയിൽ CPIM ഉയർത്തിപ്പിടിച്ചു. ജനാധിപത്യത്തിൻ്റെ മഹത്തരമായ സന്ദേശം നൽകുന്ന നിലയിൽ CPIM കൗൺസിലർമാർ നിലപാട് സ്വീകരിച്ചു. മുൻ ചെയർമാനായിരുന്ന ശ്രീ ശ്രീകുമാർ CPIM-നോടൊപ്പം ചേരുന്ന സാഹചര്യമുണ്ടായി. ഇതെല്ലാം മാവേലിക്കര പട്ടണ നിവാസികളായിട്ടുള്ള പ്രബുദ്ധരായ ജനങ്ങൾ മനസ്സിലാക്കും എന്നതാണ് ഞങ്ങൾ കരുതുന്നത്.
ഇടത് അംഗത്തിനെതിരെ LDFിൽ നീക്കമുണ്ടാവോ?
തീർച്ചയായും നിയമപരമായ വിപ്പ്, അദ്ദേഹത്തിന് ബാധകമായ വിപ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലയിലും ജനാധിപത്യ കേരള കോൺഗ്രസ് എന്ന നിലയിലും നൽകിയിട്ടുണ്ട്. അതിനെ ആ നിലയിൽ വിപ്പ് ലംഘിച്ച് വോട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ നിയമപരമായ നടപടികളിലേക്ക് ഞങ്ങൾ കടക്കുന്നതാണ്.
CPM Mavelikkara area secretary G Ajayakumar പറയുന്നത് പോലെ 11 ലക്ഷത്തിനാണ് ബിനു മറിഞ്ഞതെന്നൊന്നും 140 ന്യൂസ് പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇതൊക്കെ ഏക അംഗ പാർട്ടിക്കാരുടെയും സ്വതന്ത്രരുടെയും വയറ്റിപ്പിഴപ്പിന്റെ ഭാഗമാണല്ലോ.